അറിയേണ്ടതുണ്ട്.
ഷിനോജ് എസ് ടി കോട്ടയത്ത് നിന്ന്. ഷിനോജ്, അവിടെ വലിയ തിരക്കാണെന്ന് തോന്നുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് ഷിനോജിനെ വിളിക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ എല്ലാ ബൂത്തിലും ഇപ്പോൾ ഈ നട്ടുച്ചയ്ക്കും തിരക്കാണോ?
രതീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ വാകത്താനം പഞ്ചായത്തിലെ ഇരവുച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തെ നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ആ, സ്ഥലം കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. കാരണം ആ, ഇവിടെ നമ്മൾ എത്തുന്ന സമയത്തൊക്കെ വലിയ രീതിയിലുള്ള തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ആ, ഈ ആളുകളൊക്കെ തന്നെ ര- ഒന്നും രണ്ട് മണിക്കൂറായി ഇവിടെ വോട്ടിടുന്നതിന് വേണ്ടി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ചോദിച്ച സമയത്ത് ഈ ബീപ്പ് ശബ്ദം കേൾക്കാൻ കാലതാമസം ഉണ്ടാകുന്നു തുടങ്ങിയ പ്രശ്നങ്ങളാണ് ആ, ഈ പലരും ഉന്നയിച്ചു കൊണ്ടിരുന്നത്. തുടർന്നാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജ്, തുടർന്ന് ഈ സ്ഥലം എം എൽ എ ആയിട്ടുള്ള Chandy Oommen, Kottayam D C C president തുടർന്ന് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി വലിയ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ആ, പ്രിസൈഡിംഗ് ഓഫീസറുമായിട്ടുള്ള വാക്കുതർക്കമൊക്കെ ഉണ്ടായി. തുടർന്ന് കളക്ടറെ നേരിട്ട് പരാതി അറിയിച്ചു. അതിനുശേഷമാണ് ഈ പോളിംഗ് നടപടികൾ കുറച്ച് വേഗത്തിലായത് എന്നുള്ള ആ, ക- ഉൻ- വാദമാണ് ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഈ വിശ ഈ സംഭവത്തിൽ വിശദീകരണമായി കളക്ടറെ വിളിച്ച സമയത്തൊന്നും തന്നെ കളക്ടർക്ക് കൃത്യമായ രീതിയിലുള്ള മറുപടി ഇതുവരെ കളക്ടറുടെ ഭാഗത്തുനിന്ന് ലഭ്യമായിട്ടില്ല. ഏതായാലും എന്താണ് ഈ സംഭവത്തിൽ പരാതി എന്ന സമയം വ്യക്തമായിക്കൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുകയാണ്. എന്താണ് സംഭവം?
Sure that she'll speed up the process.
Observe is observe observe
No, I don't have to say anything.
No need, no need, no need.
So I'll just visit the booth and come.
Yes.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ് ഒബ്സർവറുമായിട്ട് ഈ യു ഡി എഫിന്റെ പ്രതിനിധികൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ, വലിയ തിരക്കുണ്ടായിരുന്നു വന്ന സമയത്തൊക്കെ.
ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ ആളുകളിങ്ങനെ കൂട്ടം കൂടി രണ്ട് ലൈനിലുമായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഭയങ്കര ചൂടും വേർത്ത് കുളിച്ച് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ പ്രിസൈഡിങ് ഓഫീസറോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറയുമ്പോൾ അവർ പറയുന്നത് സ്പീഡായിട്ടൊക്കെ തന്നെയാണ് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വളരെ ഡിലേ ഉണ്ടായിരുന്നു, ഒത്തിരി ആൾക്കൂടെ ആളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം സാഹചര്യങ്ങൾക്ക് മാറ്റം വന്ന് ഇപ്പോൾ സ്പീഡായിട്ടുണ്ട്.
മനഃപൂർവ്വം അങ്ങനെയാണോ?
അല്ല, അതല്ലെങ്കിൽ സംസാരിച്ചതിന് ശേഷം അങ്ങനെ മാറ്റം വരുന്നേ. ഞാൻ വന്നപ്പം രണ്ട് മണിക്കൂറായി വരെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. ഇത് ഇവിടുത്തെ മാത്രം കഥയല്ല. ഈ ബു- മണ്ഡലത്തിലെ എട്ട് ബൂത്തിൽ ഞാൻ നേരിട്ട് പോയപ്പോൾ ആ എട്ട് ബൂത്തിൽ കണ്ടതാണ്. ഇവിടെ നൂറ്റി എൺപത്തൊന്ന് ബൂത്തുണ്ട്, പലയിടത്തും എൺപത്തിരണ്ട്, പലയിടത്തും ഇതാണ് കഥ.
എൺപത്തിരണ്ട്.
അപ്പോൾ ഇപ്പം തൊട്ടടുത്ത് ഈ പഞ്ചായത്ത് തന്നെ പൊങ്ങന്താനം, അവിടെ ചെന്ന് നോക്കൂ.
പൊങ്ങന്താനം
അവിടെ ഏഹ്, അമ്പത്തഞ്ചാമത്തെ അമ്പത്തി അഞ്ചാമത്തെ ആൾക്ക് നോട്ട് ഇത് എന്താ പറയുക, ടോക്കൺ കൊടുത്തിട്ടുണ്ട്.
ടോക്കൺ കൊടുത്തിരിക്കുക.
തൊണ്ണൂറ്റി ആൾ എട്ടാമത്തെ ആളവിടെ വെയിറ്റ് ചെയ്യുന്നു. അതല്ല, സ്ത്രീകൾ വേറെ. ഇപ്പൊ ഇവിടെ ഇവിടെ തന്നെ പലരും തിരിച്ചുപോയി, വോട്ട് ചെയ്യാതെ തിരിച്ചു മിക്ക തന്നെ തിരിച്ചുപോയി.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കെ തന്നെ രണ്ടുപേർ തിരിച്ചു പോയി രണ്ടുപേർ തിരിച്ചു പോയി. അവർ പറഞ്ഞു അവർക്ക് കടയൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അവർ തിരിച്ചു പോയി. തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരുമായിരിക്കാം, വരാതിരിക്കാം, വരാതെയും ഇരിക്കാം. അപ്പോൾ ആളുകൾക്ക് വന്ന് എത്രയും വേഗം വോട്ട് ചെയ്ത് പോകാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത് പരാതി കൊടുത്ത് ഞാനിപ്പോൾ നേരിട്ട് വിളിച്ച് കളക്ടറോട് സംസാരിച്ചു.
ഈ കളക്ടർക്ക് പരാതി എങ്ങനെയാ
അപ്പോൾ കളക്ടർ ഓരോ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെയാണ് പറയുന്നത്.
അവരെന്താ പറയുന്നത്?
ഒരു മിനിറ്റിൽ ഇത്ര പേര് വെച്ച് വോട്ട് ചെയ്യുന്നുണ്ട്, അതിൽ കൂടുതൽ സാധിക്കില്ല, ആയിരത്തി നാനൂറ് പേരുണ്ട്. അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്, അത്രയും പേരൊരു ബൂത്തിൽ വന്നാൽ ഇത് പ്രശ്നം ഉണ്ടാവും.
ശരി, കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ് അവിടുത്തെ ഈ തിരക്കുമായി ബന്ധപ്പെട്ട ക്രമീകരണത്തിലെ പാളിച്ചകളെ കുറിച്ച് സംസാരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഓക്സിലറി.
പക്ഷേ കളക്ടർ പറയുന്നത് കണക്കുകളാണ്.